അബൂജഹലിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നല്ല ആളാന്ന് അഭിപ്രായം ഇല്ല. വിഷയം ശരിയാണ്, അള്ളാഹു തആല കൊന്നന്നെയാണ്, ദ്വാരക്കൽ അള്ളാഹിനോട് തന്നെ നല്ലത്, കാബൻ്റെ ഉടമസ്ഥനാണ്, കാബ സംരക്ഷിക്കാൻ അള്ളാഹ് തന്നെയാണ് ഉള്ളത് എന്നൊക്കെ അബൂജഹലിന് അഭിപ്രായം ഉണ്ടായിരുന്നു. അതേസമയത്ത് ഈ നാട്ടിലിപ്പോൾ ഒരു നബി വരികയാണെങ്കിൽ അതാ യത്തീംകുട്ടി ആകണതൊന്നും ശരിയാവില്ല, എന്നെപ്പോലത്തെ ആരേലൊക്കെയാണ് ആവേണ്ടത്, അപ്പോൾ ആള് ശരിയല്ല വിഷയം ശരിയാണ് എന്ന അഭിപ്രായമാണ് അബൂജഹലിനുണ്ടായിരുന്നത്. രണ്ടാമത് അബൂ സുഫിയാന് ഹിർക്കൽ രാജാവിൻ്റെ, ഫലസ്തീൻ ഭരിച്ചിരുന്ന രാജാവിൻ്റെ രാജസിംഹാസനത്തിൽ രാജകൊട്ടാരത്തിൽ ചെന്നപ്പോൾ ചോദിച്ചു, മുഹമ്മദ് എങ്ങനെ ഉണ്ടെന്ന് ചോദിച്ചു സല്ലല്ലാഹു അലൈഹി വസല്ലം. അതിൽ പറഞ്ഞ ആളൊന്നും കുഴപ്പമില്ല, ഇതുവരെ നുണ എന്തേലും പറഞ്ഞിട്ടുണ്ടോ ചോദിച്ചു. ഇതുവരെ നുണയൊന്നും പറഞ്ഞിട്ടില്ല, പക്ഷെ ഓൻ്റെ കാട്ടിക്കൂട്ടലൊക്കെ കണ്ടാൽ ഇനി പറയോന്നറിയില്ല എന്ന് പറഞ്ഞു. എന്ന് പറഞ്ഞാൽ ആളൊന്നും കുഴപ്പമില്ല, വിഷയം ശരിയല്ല എന്നുള്ളതാണ് മൂപ്പര്. ഇത് രണ്ടും ഉണ്ടാവും. സംഘം ഞമ്മക്ക് വേണ്ടത് ആളും ശരിയാണ് വിഷയവും ശരിയാണ് എന്ന ഒരു ബോധമാണ് മാനേജ്മെൻറ്റിനെ കുറിച്ച് രക്ഷിതാക്കൾ എന്ന നിലയിൽ ഉണ്ട്. നമ്മളെന്തേ സെക്രട്ടറി ആവാഞ്ഞത്? ആകാൻ പറ്റാത്തതുകൊണ്ട്. നമ്മളെ പ്രസിഡന്റ് ആയില്ല, വേറെ ആളുള്ള എന്ത് അയാളെ പറ്റിയതുകൊണ്ട് നമ്മളെ പറ്റാത്തതുകൊണ്ടും, അതുകൊണ്ട് ഇനി അയാൾ പറയണത് കേൾക്കുക, അയാൾ പറയണത് അനുസരിക്കുക, അങ്ങനെ നേതൃത്വത്തെ അനുസരിക്കുക എന്ന ഒരു തരത്തിലേക്ക് രക്ഷിതാവ് എന്നുള്ള നിലയിൽ നമ്മൾ മാറിയെങ്കിൽ മാത്രമേ സമൂഹത്തിന് പുരോഗതി ഉണ്ടാക്കാൻ വേണ്ടി കഴിയുള്ളൂ. പിന്നെ മുസാഫിൻ്റെ നടുക്കണ്ടം വെട്ടിയെടുത്തങ്ങാണ്ട് പ്രസിഡന്റും സെക്രട്ടറി ആക്കൊന്നുമില്ല. ഉള്ളതിൽ പറ്റിയതിനെ പിടിച്ചിട്ടേ ഇന്നത്തെ കാലത്ത് എന്തായാലും ഉണ്ടാവുള്ളല്ലോ. അപ്പം അതുകൊണ്ട് നമ്മൾ അത് അംഗീകരിച്ചുകൊണ്ട് അവർക്കാവശ്യമാകുന്ന സപ്പോർട്ടുകളൊക്കെ ചെയ്തു കൊടുത്തുകൊണ്ട് മുന്നോട്ട് പോകാൻ കഴിയുന്നിടത്താണ് കാര്യങ്ങളുടെ വിജയമുള്ളത് എന്നാണ് മനസ്സിലാക്കേണ്ട രണ്ടാമത്തൊരു കാര്യം. മൂന്നാമത്തൊരു വിഷയം ഒരു പ്രധാനപ്പെട്ട വിഷയമാണ്. അതായത് മദ്രസ വിദ്യാഭ്യാസം എന്ന് പറഞ്ഞാൽ ദീൻ പഠിപ്പിക്കലല്ല, ദീൻ പരിശീലിപ്പിക്കലാണ്. ഇപ്പം നമ്മളെ മദ്രസയിലെ മുഅല്ലിമുകൾ കൊടുക്കുന്ന ട്രെയിനിങ് നോട്ടിൽ ദീനീ വിദ്യാഭ്യാസം എന്ന് പറഞ്ഞാൽ എന്താണ് എന്നുള്ളതിൻ്റെ ഉത്തരം പറഞ്ഞു കൊടുത്ത് പറയുന്നത്, ഒരു കുട്ടിയെ മുസ്ലിമായി ജീവിക്കാൻ പരിശീലിപ്പിക്കുന്നതിന് മതവിദ്യാഭ്യാസം എന്ന് പറയുന്നു എന്നാണ്. പഠിപ്പിക്കുന്നതിന് എന്നല്ല, പരിശീലിപ്പിക്കുന്നതിന് എന്നാണ്. പഠിപ്പിക്കൽ ആവശ്യമാണ്, അത് സർട്ടിഫിക്കറ്റ് കിട്ടാനാണ്. സർട്ടിഫിക്കറ്റും ആവശ്യം തന്നെയാണ്, ആവശ്യമില്ലാത്ത സാധനമൊന്നുമല്ല. പഠിപ്പിച്ച് പരീക്ഷ എഴുതിയാലേ സർട്ടിഫിക്കറ്റ് കിട്ടുള്ളൂ. അഞ്ചാം ക്ലാസ് കഴിഞ്ഞ് പൊതുപരീക്ഷയിൽ പാസ്സായി ഒരു കുട്ടിക്ക് സർട്ടിഫിക്കറ്റ് കിട്ടിയാലേ, പരീക്ഷയിൽ ജയിച്ചു സർട്ടിഫിക്കറ്റ് കിട്ടിയെന്നുള്ളതൊക്കെ ശരിയാണ്, ഉദ്ദേശത്തിൽ അഞ്ചാം ക്ലാസ് പാസ്സായി എന്ന് പറയാൻ പറ്റണമെങ്കിൽ ഓ നിൽക്കാനാണ് തുടങ്ങണം. ആരും പറയാതെ, വാപ്പാൻ്റെ പ്രേരണ ഇല്ലാതെ, ഉമ്മാൻ്റെ പ്രേരണ ഇല്ലാതെ നിസ്കാരം തുടങ്ങിയിട്ടുണ്ടെങ്കിൽ അഞ്ചാം ക്ലാസ് പാസ്സായി എന്ന് പറയാം.
ഏഴാം ക്ലാസ് പാസ്സായി എന്ന് ഉദ്ദേശാർത്ഥത്തിൽ പറയാൻ കഴിയണമെങ്കിൽ പലിശക്ക് പൈസ കൊടുക്കലും പലിശ വാങ്ങലും പലിശൻ്റെ ഇടപാടും ഓനാണ്ട് നിർത്തിയിട്ടുണ്ടെങ്കിൽ ഏഴാം ക്ലാസ് പാസ്സായി എന്ന് ഉദ്ദേശത്തിൽ പറയാൻ വേണ്ടി പറ്റും. അപ്പം മദ്രസ വിദ്യാഭ്യാസത്തിൻ്റെയും മതവിദ്യാഭ്യാസത്തിൻ്റെയും ഉദ്ദേശം പഠിപ്പിക്കലല്ല, പരിശീലിപ്പിക്കലാണ്. ഈ കാര്യം ജീവിതത്തിലാണ്ട് ഉണ്ടായിത്തീരലാണ്.